Hi dears, welcome back to our channel. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു മത്സ്യബന്ധനമാണ്, വേറൊന്നുമല്ല. വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ ഓർത്ത് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും തോട്ടിൽ പോയി മീൻ പിടിക്കാനൊക്കെ നേരത്തെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ ഇറങ്ങിയതായിരുന്നു. ചേട്ടൻ്റെ അടുത്ത് പിന്നെ മീൻ പിടിക്കാൻ പോവാന്ന് പറയേണ്ട താമസം, ചേട്ടൻ റെഡിയാണ്. രാവിലെ തന്നെ പോയി ചൂണ്ടയെല്ലാം വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു ബേക്കറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. 2-3 ലേസ് വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ്. അവിടെ എന്തായാലും പോയി ഞാൻ പോസ്റ്റ് അടിച്ചിരിക്കുമല്ലോ, അപ്പൊ ഇടയ്ക്ക് കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചതാണ്. അങ്ങനെ നേരെ ഞങ്ങൾ കനാലിന്റെ അടുത്തെത്തി. ആലപ്പുഴക്കാർക്കൊന്നും പ്രത്യേകിച്ച് ഈ സ്ഥലം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ ടൗണിലേക്ക് പോകുന്ന വഴിക്കുള്ള കനാലാണ്. വൈകുന്നേരം ഞാൻ ഓഫീസ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരുപാട് പേര് ഇവിടെ നിന്ന് മീനൊക്കെ പിടിക്കുന്ന കാണാം. അപ്പൊ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇടയ്ക്കൊന്ന് ഇവിടെ വരണമെന്ന്. അങ്ങനെ വന്നതാണ്. കുറെ പേര് ഇവിടെ മീൻ പിടിക്കാനൊക്കെ നിപ്പുണ്ട്. അപ്പൊ അധികം ആളില്ലാത്തൊരു കടവ് നോക്കിയിട്ട് ഞങ്ങൾ അവിടെയാണ് വന്ന് വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയത്. ചേട്ടയാണെങ്കിൽ ഒന്നും നോക്കുന്നില്ല. സ്ഥലം എത്തിയ പാടെ തന്നെ ഒരുമാതിരി പിള്ളേരെ പോലൊക്കെ തുള്ളി ചാടി അങ്ങ് പോകുമായിരുന്നു. അപ്പൊ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ചേട്ടായിക്ക് ഇങ്ങനെയൊക്കെ മീൻ പിടിക്കാൻ പോകാനും അതിനും ഇതിനൊക്കെ. നമ്മളുടെ വീടിന്റെ അവിടുന്ന് തന്നെ മണ്ണിരേനെയൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ടായിരുന്നു പോയത്. എനിക്ക് പേടിയാണ് ഇതിനെ പിടിക്കാനൊക്കെ, എന്തോ പോലെയാണ്, ഒരുമാതിരി ഒരു ഇളാപ്പ് പോലെയാണല്ലോ, അതുകൊണ്ട് എനിക്കിഷ്ടമല്ല. അങ്ങനെ ദേ ആ ചൂണ്ടയില് ആ വിരേനെയൊക്കെ ഇങ്ങനെ കൊളുത്തിയിടുന്നുണ്ട്. പിന്നെ നമ്മൾ വലിയ നീളമുള്ള കമ്പൊന്നും കൊണ്ടല്ലേ വന്നത്. ചേട്ടാ ഇങ്ങനെ ചെറിയൊരു കമ്പ് മതിയെന്നും പറഞ്ഞുകൊണ്ട് അത് മാത്രമാണ് എടുത്തത്. നല്ല രസമായിരുന്നു അവിടെ നിൽക്കാനായിട്ട്. ഒരുപാട് പേരിങ്ങനെ സന്ധ്യ സമയമായതുകൊണ്ട് തന്നെ തോടിന്റെ കടവിലൊക്കെ ദേ കുറച്ചുപേര് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ കുറച്ചുപേര് ദേ അങ്ങ് ദൂരെയായിട്ട് കാണാൻ മേലെ അവരവിടെ മീൻ പിടിക്കുവാണ്. നമ്മൾ നിന്ന ആ സൈഡിൽ അധികം പേര് മീൻ പിടിക്കുന്നില്ല. സൈഡിലൊക്കെ ആയിട്ട് കുറെ ചേട്ടന്മാരൊക്കെ നിപ്പുണ്ടായിരുന്നു. അങ്ങനെ ദേ ചേട്ടാ ഇവിടെ ചൂണ്ടയായിട്ട് അങ്ങോട്ട് കുരുങ്ങി മീനെന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ അങ്ങനെ ഇരിപ്പുണ്ട്. ഈ കൊച്ചിന് പിന്നെ നല്ല ക്ഷമയായതുകൊണ്ട് എത്ര നേരം വേണേലും ആ ചൂണ്ടയുമായിട്ട് അങ്ങനെ ഇരിക്കും. പക്ഷെ ചേട്ടനെ അപേക്ഷിച്ച് എനിക്ക് ഇച്ചിരി ക്ഷമ കുറവാണ്. അപ്പൊ എനിക്ക് ആ ചൂണ്ടയുമായിട്ട് കുറെ നേരം ആ വെള്ളത്തിലോട്ട് നോക്കി അങ്ങനെ ഇരിക്കാനുള്ള ഒരു ഇതില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്ന പണി ഏറ്റെടുത്ത് ചേട്ടായി മീനെ പിടിക്കുന്ന പണി ഏറ്റെടുത്തിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാനായിട്ട്? ആ വെയില് ആ വെള്ളത്തിലേക്കൊക്കെ അടിച്ചു നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ ഒരു ആലപ്പുഴക്കാരി ആണെങ്കിലും ഇതുവരെ ഈ തോടിന്റെ സൈഡിൽ ഇങ്ങനെ ഒന്നും വന്ന് നിന്നിട്ടോ മീൻ പിടിക്കാനോ ഒന്നും വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ചേട്ടയാണ് എന്നെ ഇങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നത്, ഇങ്ങനെ മീൻ പിടിക്കാനും. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചേട്ടന്മാരങ്ങനെയൊന്നും സ്വന്തമായിട്ടില്ല, കസിൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കാണാത്ത പല സ്ഥലങ്ങളും, അതിപ്പോ ആലപ്പുഴയിലുള്ളതാണെങ്കിലും വേറെ ജില്ലകളിലുള്ളതാണെങ്കിലും ഒക്കെ കാണാത്ത സ്ഥലങ്ങളെല്ലാം തന്നെ എന്നെ കൊണ്ടുപോയിട്ടുള്ളത് ചേട്ടയാണ്. നീ ഇവിടെ ഇങ്ങനെ പിന്നെ ഒരു വള്ളമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇതേ ഒരാളിവിടെ അടുത്ത തീറ്റി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് മീനുള്ള. ഇത് നമ്മളെ വീട്ടിൽ നിന്ന് എന്ത് പൊടിയായിരുന്നു ഞാൻ മറന്നുപോയി. ഏതോ 2 പൊടി ചേട്ടാ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊണ്ടുവന്നതാണ് തീറ്റിയായിട്ട്.
അങ്ങനെ ഞാനും കുറച്ചു നേരം ചേട്ടനോട് അവിടെ പോയിരുന്നു. ഞാൻ പറഞ്ഞു എനിക്കും ചൂണ്ടതാ ചേട്ടാ, ഞാനും കുറച്ചു നേരം പിടിച്ചോണ്ടിരിക്കാന്നൊക്കെ പറഞ്ഞ് പോയി. അത് ഈ മീനൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ടായിരുന്നു. നമ്മളതൊരു കിറ്റിലാക്കി ഇട്ട് തോട്ടീന്ന് കിട്ടുമ്പോൾ തന്നെ ഞാൻ വീഡിയോ ആയിട്ട് ചെല്ലും. അപ്പോഴത്തേക്ക് ചേട്ടാ അതിനെടുത്ത് കിറ്റിലിട്ട് കഴിയും. അതാണ് കാണിക്കാൻ പറ്റാത്തത്. മീൻ പിടിക്കാന്ന് പറഞ്ഞ് ചാടിത്തുള്ളി പോയി എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ബോറടിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഇതേ നമ്മൾ നേരത്തെ വാങ്ങിച്ചില്ലേ, വരുന്ന വഴിക്ക് ഒരു ബേക്കറി കയറിയില്ലായിരുന്നു, അവിടെ ഈ കുർക്കുറ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് കഴിച്ചു. ഞാൻ ഇടയ്ക്ക് കൊണ്ടുപോയി ചേട്ടാക്കും കൂടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയും തിരിഞ്ഞു നോക്കിയിരുന്ന് കുറച്ച് മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് ഒന്നോ രണ്ടോ മീനൊക്കെ കിട്ടുമെന്നായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ മീനെ കിട്ടി. അതിന്റെ സന്തോഷമാണ് ദേ ഈ മുഖത്ത് കാണുന്നത്. വെറുതെ നിന്ന് എനിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമായി. പിന്നെ അതിൽ ഏറ്റവും ചെറിയ മീനൊക്കെ ഉണ്ടായിരുന്നതിന് നമ്മൾ തിരിച്ച് തോട്ടിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. 5 മണിയായപ്പോ വന്ന ഞങ്ങളാണ്. ഇപ്പൊ സമയം ഏകദേശം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഇരുട്ടി. അപ്പൊ ഞങ്ങൾ ഓർത്തെന്നാ ഇനി ഇതൊക്കെ നിർത്തിയിട്ട് വീട്ടിലേക്ക് പോവാന്ന്. അങ്ങനെ ഞങ്ങളുടെ 1-2 മണിക്കൂറത്തെ പ്രയാണമൊക്കെ കഴിഞ്ഞിട്ട്, എന്റെ അല്ല കൂടുതലും ചേട്ടായുടെ പ്രയത്നമാണ്, അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയി വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീട്ടിൽ വന്ന പാടെ തന്നെ കിട്ടിയ മീനെല്ലാം ചട്ടിയിലേക്ക് ഇട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി ഇവനെ കറിയാക്കണം. കുറച്ച് ഫിലോപ്പിയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹാപ്പി ആയിട്ടുള്ള ഒരു മീൻപിടുത്തത്തിന്റെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.